നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാൻ നടത്തിയ ആദ്യ നേരിട്ടുള്ള ആക്രമണത്തിന് ശേഷം ഇപ്പോഴിതാ ഇസ്രായേൽ പ്രതികാരാക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇസ്രായേൽ തെരഞ്ഞെടുത്തത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അൽ ഖമേനിയുടെ ജന്മദിനം. ഈ മാസം 13-ന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ ഏത് നിമിഷവും തിരിച്ചടി നൽകുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. മധ്യപൂർവ്വ ദേശത്ത് ഒരിക്കൽ കൂടി യുദ്ധഭീതി ഉയർത്തിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ തിരിച്ചടി. ഈ മാസം 1-ന് ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ച ഒരു ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് ശനിയാഴ്ച 300ഓളം മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തി ഇറാൻ തിരിച്ചടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം പുലർച്ചെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ നിയന്ത്രിതമായ ആക്രമണമാണ് എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് തുനിയുമോ എന്നത് വ്യക്തമല്ല. പുലർച്ചെ നടത്തിയ ആക്രമണം എത്രത്തോളം ഫലപ്രദമായി എന്ന് ഇസ്രായേൽ സൈന്യം വിലയിരുത്തി വരികയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആക്രമണം എത്രത്തോളം നാശനഷ്ടം വിതച്ചുവെന്ന് പരിശോധിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ടെഹ്റാനിലെ ഇമാം ഖമേനി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ പുനരാരംഭിച്ചതായും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA report ചെയ്യുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങളിൽ പ്രതിസന്ധി നേടിയ മിസൈൽ പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇറാൻ മിസൈലുകളും ഡ്രോണുകളും അയച്ചപ്പോഴും ശ്രദ്ധ നേടുകയാണ്. 2011-ലാണ് ഇസ്രായേൽ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ചു തുടങ്ങിയത്. ഇസ്രായേലിലെ Rafael Advanced Defence Systems, Israel Aerospace Industries എന്നിവർ സംയുക്തമായാണ് അയൺ ഡോം വികസിപ്പിച്ചത്. ഗസയിൽ നിന്ന് വിക്ഷേപിച്ച റോക്കറ്റാണ് അയൺ ഡോം തടയുന്നത്. 4 മുതൽ 70 കിലോമീറ്റർ വരെ ദൂരത്ത് നിന്ന് വിക്ഷേപിക്കപ്പെടുന്ന മിസൈലുകളെ തകർക്കാനുള്ള ശേഷി ഈ സംവിധാനത്തിന് ഉണ്ട്. കടലിൽ യുദ്ധക്കപ്പലിലും സ്ഥാപിക്കുന്ന അയൺ ഡോം സംവിധാനങ്ങൾ ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ അയൺ ഡോം പോലെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വികസനം ഇറാനും പദ്ധതിയാക്കിയിട്ടുമുണ്ട്. 2021-ൽ ഇത്തരത്തിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത മിസൈൽ വേധ സംവിധാനത്തിന്റെ വീഡിയോ ഇറാൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് നെറ്റ്വർക്ക് എന്ന ഗണത്തിൽ വരുന്ന മിസൈൽ വേധന സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിവേഴ്സ് വെലായ് 1400 എന്നാണ്. അന്നത്തെ വീഡിയോയിൽ വിവിധ പ്രകടനങ്ങളിൽ സംവിധാനം ഉപയോഗിച്ച വിവിധ മിസൈലുകളെ നിർവീര്യമാക്കുന്നത് കാണാമായിരുന്നു. ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും പുതിയ സംവിധാനം വികസിപ്പിച്ചതെന്ന് ഇറാൻ സൈന്യത്തിലെ ഉന്നതാധികൃതർ അന്ന് അഭിപ്രായപ്പെട്ടു. നിലവിൽ മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈൽ ഡിഫൻസ് സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഇതെന്നും സൈന്യം അന്ന് പറഞ്ഞിരുന്നു. 4 വിക്ഷേപണ കാനിസ്റ്ററുകളുള്ള സംവിധാനത്തിന് ഒറ്റത്തവണ 12 മിസൈൽ വേധ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിയും.
ദക്ഷിണാഫ്രിക്കയുടെ ഉഖോഡോ മിസൈൽ സംവിധാനവുമായി വളരെയേറെ സാമ്യം പുലർത്തുന്നതായും പ്രതിരോധ വിദഗ്ധർ അന്ന് നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. 360 ഡിഗ്രിയിൽ റേഞ്ചുള്ള റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് വെലായത്ത് 1400 പ്രവർത്തിക്കുന്നത്. റഷ്യൻ മിസൈൽ വേദ സംവിധാനമായ പാൻസിറിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് സംവിധാനം രൂപപ്പെടുത്തിയത് എന്നും അഭ്യൂഹം ഉണ്ടായിരുന്നു. സിറിയയിൽ വ്യാപകമായി പാൻസിർ സംവിധാനം റഷ്യ ഒരുക്കിയിട്ടുമുണ്ട്. റഷ്യൻ ആയുധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആയുധ നിർമ്മിതി ഇറാൻ കുറച്ചു കാലമായി പുലർത്തുന്നുണ്ട്. റഷ്യയുടെ S-300 missile സംവിധാനവുമായി സാമ്യമുള്ള ബവാർ 373 ഇടയ്ക്ക് റഷ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. എന്നാൽ അന്നത്തെ വീഡിയോയ്ക്ക് ശേഷം വെലായിത്ത് 1400-നെ കുറിച്ച് കാര്യമായ വിവരങ്ങൾ പുറത്ത് ഇറക്കിയിരുന്നില്ല. ഇറാനിൽ എവിടെയെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തതയില്ല. എന്തായാലും ഇറാൻ അടിയുറച്ച നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴും ആദ്യഘട്ടത്തിൽ മിസൈൽ ആക്രമണം ഉണ്ടായി എന്ന് ഇസ്രായേൽ പറയുമ്പോഴും അത് തങ്ങളെ ഒരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കണ്ടറിയാം എന്തൊക്കെയായിരിക്കും. ഈ അയൺ ഡോം പോലെയുള്ള വലിയ സംവിധാനങ്ങൾ ഇറാനുമുണ്ട് എന്ന് തന്നെ പറയുന്നു. ഇനി ഒരുപക്ഷെ ഇതിന്റെയൊക്കെ ഒരു പച്ചയിലായിരിക്കാം ഇസ്രായേലിനെതിരെ അമേരിക്കയടക്കം ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ പോലും ഇറാൻ എന്ത് വില കൊടുത്തും അതിനെ നേരിടുമെന്ന ഒരു അമിതാത്മവിശ്വാസം അവർക്കുണ്ടാകാൻ ഇതായിരിക്കാം കാരണം. ഒരുപക്ഷെ ഈ ഒരു അമിതാത്മവിശ്വാസം ഒരുപക്ഷെ അവരെ തകർച്ചയിലേക്ക് എത്തിക്കാനുള്ള സാധ്യത ഏറുകയാണ്.